2024 ഒക്ടോബർ മുതൽ യുവതിയുടെ ശമ്പളം സുകാന്ത് തട്ടിയെടുത്തു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണവും. തിരുവനന്തപുരത്ത് വനിതാ IB officer മേഘയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിന്റെ പങ്ക് സംബന്ധിച്ച് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. മരിച്ച 24-കാരിയായ IB ഉദ്യോഗസ്ഥന്റെ മുഴുവൻ ശമ്പളവും സുകാന്ത് തട്ടിയെടുത്തിരുന്നതായി പോലീസ് കോടതിയെ അറിയിച്ചു. വിവാഹ വാഗ്ദാനം നൽകി 2024 ഒക്ടോബർ മുതൽ ഇയാൾ ഇത്തരത്തിൽ പണം തട്ടിയെടുത്തിരുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. IB ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ശമ്പളം ബാങ്കിൽ ക്രെഡിറ്റ് ആയാൽ തൊട്ടു പിറ്റേന്ന് തന്നെ മുഴുവൻ പണവും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നതായാണ് പോലീസ് കണ്ടെത്തിയത്. സുകാന്തും മരിച്ച IB ഉദ്യോഗസ്ഥയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ പിന്നീട് സുകാന്തിൽ നിന്നും യുവതി കടുത്ത സമ്മർദ്ദവും മാനസിക പീഡനവുമാണ് അനുഭവിച്ചിരുന്നതെന്ന് IB ഉദ്യോഗസ്ഥരുടെ സുഹൃത്തുക്കൾ, റൂംമേറ്റ്സ് തുടങ്ങി 30-ഓളം സാക്ഷികളുടെ മൊഴികളിൽ നിന്ന് വ്യക്തമായതായി പോലീസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം പേട്ട പോലീസ് ഇൻസ്പെക്ടർ K പ്രേംകുമാറാണ് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയത്. വ്യാജ വിവാഹ വാഗ്ദാനം നൽകി സുകാന്ത് IB ഉദ്യോഗസ്ഥയായ യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ യുവതിയുടെ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സുകാന്തിനെ പ്രതിയാക്കി FIR register ചെയ്തിട്ടുണ്ട്. 2024 ഏപ്രിൽ മെയ് മാസത്തിൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന പരിശീലന ക്യാമ്പിനിടെയാണ് സുകാന്തും യുവതിയും തമ്മിൽ സൗഹൃദത്തിലാകുന്നത്. പരിശീലനത്തിന് പിന്നാലെ സുകാന്തിനെ കൊച്ചിയിൽ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലും യുവതിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലും നിയമനം ലഭിച്ചു. ഇതിനിടെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം ചെയ്ത് വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ സുകാന്ത് യുവതിയെ ശാരീരിക ബന്ധത്തിന് ഇരയാക്കുകയായിരുന്നു. ഈ ബന്ധത്തിൽ യുവതി ഗർഭിണിയായി. തുടർന്ന് 2024 ജൂലൈ 4-ന് യുവതി തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ വെച്ച് ഗർഭഛിദ്രത്തിന് വിധേയായി. ഇതിനു പിന്നാലെ പ്രണയബന്ധം യുവതി വീട്ടുകാരെ അറിയിച്ചു. വീട്ടുകാർ സമ്മതം മൂളിയതോടെ തന്നെ വിവാഹം കഴിക്കണമെന്ന യുവതി പലതവണ സുകാന്തിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. ഇതോടെ യുവതി വിഷാദത്തിന് അടിമപ്പെട്ടുവെന്നും പോലീസ് കോടതി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സുകാന്തിനെ യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും യുവതിയുടെ വലിയൊരു തുക അടിച്ചുമാറ്റിയെടുത്തെന്നും IB ഉദ്യോഗസ്ഥരുടെ വീട്ടുകാർ കോടതിയെ അറിയിച്ചു. വിവാഹത്തിന് തങ്ങൾ എതിർത്തിരുന്നുവെന്ന സുകാന്തിന്റെ വാദം പച്ചക്കളമാണെന്നും വീട്ടുകാർ കോടതിയിൽ വ്യക്തമാക്കി.